നമസ്കാരം, എവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനികനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങൾ ഉള്ളവനായിക്കോട്ടെ, പ്രശസ്തിയുള്ളവൻ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ മോശവും ചില ദിവസങ്ങൾ നല്ലതുമായിരിക്കും. ഇത് ചന്ദ്രൻ്റെ ചാരഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചന്ദ്രൻ്റെ ചാരഫലവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച മുതൽ ആഗസ്റ്റ് രണ്ടാം തീയതി വരെയുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മനസ്സിന് സുഖമില്ലായ്മയും കാണുന്നു. അതുകൊണ്ട് ഒന്ന് മുൻകരുതൽ എടുക്കുക. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിന് ശേഷം ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനാഗമനം, ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുനാശവും രോഗങ്ങളുണ്ടെങ്കിൽ രോഗനാശവും ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് കാൽ വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് സൂക്ഷിക്കുക. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിൻ്റെ നാശവും രോഗമുണ്ടെങ്കിൽ രോഗനാശവും ഫലങ്ങളാകുന്നു.
ശനിയാഴ്ച വരെ ഈ ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ഭാര്യ ഭർത്തൃലാഭം, ദാമ്പത്യസുഖം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ധനാഗമനവും സിദ്ധിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പതിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ശനിയാഴ്ച വരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പതിന് ശേഷം മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, ഭാര്യ ഭർത്തൃബന്ധത്തിൽ ലാഭവും ദാമ്പത്യ സൗഖ്യവും വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാൽ മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശനിയാഴ്ച വരെ ഈ ഫലങ്ങളായിരിക്കും. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ജന്മത്തിലൂടെയും, അതായത് ഒന്നാമിടത്തിലൂടെയും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തിയൊൻപത് മുതൽ മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് കാൽ വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃ സൗഖ്യം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. കുടുംബ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഈ ഫലങ്ങൾ ശനിയാഴ്ച വരെ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊൻപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിത ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പതിന് ശേഷം മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ഭാര്യ ഭർത്തൃ സൗഖ്യം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. കൂടാതെ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാലിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം സംജാതമായിരിക്കും. അതുപോലെ സുഹൃത്ത് സമാഗമവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പതിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനനാശവും ഫലമാകുന്നു. ആയതിനാൽ ധന ക്രയവിക്രയങ്ങൾ പ്രത്യേകം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ശനിയാഴ്ച വരെ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, പല വഴികളിലൂടെയുള്ള ധനനേട്ടം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാലിന് ശേഷം ശനിയാഴ്ച വരെ അനുകൂലമല്ല, കാര്യ തടസ്സം കാണുന്നു. അമിതമായി ചെലവ് ഉണ്ടാകുവാനുള്ള സാധ്യതയും ധനനാശവും ഫലങ്ങളായതിനാൽ ധനക്രയ വിക്രയം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊൻപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ആയതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ബന്ധുജന സമാഗമവും ധനാഭിവൃദ്ധിയും ഫലമാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേകാൽ വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, അതുപോലെ അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപകട സാധ്യത കാണുന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായും രോഗമുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനാഗമനം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത.
സുഖചയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊമ്പതിന് ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ശത്രുശല്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് പുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, സൗഖ്യം, ശത്രുവിൻ്റെ നാശം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നേ കാലിന് ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഉള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.